എല്ലാവർക്കും നമസ്കാരം. പച്ചവെളിച്ചം ഇപ്പോൾ പയ്യന്നൂർ പെരുമ്പയിലാണുള്ളത്. നമ്മുടെ പയ്യന്നൂരിന്റെ ഫർണിച്ചർ കട എന്ന രീതിയിൽ നമ്മൾ വളരെ വിശ്വസ്തയോടുകൂടി ഗുണനിലവാരമുള്ള ഫർണിച്ചറുകൾ വാങ്ങിയ ഒരു സ്ഥാപനമാണ് വുഡ്ലക്സ്. വുഡ്ലക്സിന് 4.5 പതിറ്റാണ്ട് കാലത്തെ പരിചയമുണ്ട്, ഈ കടയുമായി ബന്ധമുണ്ട് പയ്യന്നൂരിലെ ഓരോ ആളുകൾക്കും. അതുകൊണ്ട് തന്നെയാണ് ആദ്യം തന്നെ പയ്യന്നൂരിന്റെ കട എന്ന് വുഡ്ലക്സിനെ പച്ചവെളിച്ചം വിശേഷിപ്പിച്ചത്. ആദ്യം പയ്യന്നൂർ പഴയ സ്റ്റാൻഡിന്റെ അടുത്തായിരുന്നു ഈ ഫർണിച്ചർ കടയെങ്കിൽ പിന്നീട് പയ്യന്നൂർ നഗരസഭയുടെ ഓഫീസിന്റെ അടുത്തുള്ള വിശാലമായ ഷോറൂമിലേക്ക് ഈ കട മാറ്റിയിരുന്നു. ഇപ്പോൾ അവിടെ നിന്നും പയ്യന്നൂർ പെരുമ്പയിലെ, പെരുമ്പ നമ്മൾക്കറിയാം, പയ്യന്നൂർ പെരുമ്പയിലെ കാർ സ്റ്റാൻഡിനടുത്ത് വളരെ വിശാലമായ സൗകര്യത്തോടു കൂടിയാണ് വുഡ്ലക്സ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. വുഡ്ലക്സിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഒരുപാട് ഓഫറുകൾ. ഓണത്തെക്കുറിച്ച് നമ്മൾക്കറിയാം. ഓണക്കാലത്ത് വ്യാപാരത്തിന്റെ ഉത്സവം കൂടിയാണ് ഓണം. മലയാളികൾ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു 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 പിന്നെ ആഘോഷവേളയാണ് ഓണം എന്നതുകൊണ്ട് തന്നെ വ്യാപാരികളൊക്കെ മികച്ച ഓഫറുകൾ നൽകിയിട്ട് അവരുടെ വ്യാപാരത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്ന കാലം കൂടിയാണ് ഓണം. ഈ ഓണരാവിൽ വുഡ്ലക്സിൽ നിന്ന് വാങ്ങിക്കുന്ന ഓരോ ഉൽപ്പന്നങ്ങൾക്കും വലിയ പിന്നെ ഡിസ്കൗണ്ട് അവർ നൽകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അതോടൊപ്പം തന്നെ ഈ കട ഇന്ന സ്ഥലത്താണ് എന്ന് പരിചയപ്പെടുത്തുക, ഇവിടുത്തെ ഓരോ പിന്നെ ഫർണിച്ചറുകളും അതിന്റെ വൈവിധ്യങ്ങളും പരിചയപ്പെടുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പച്ചവെളിച്ചം ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മൾക്ക് അതിലെ വിശദാംശങ്ങൾ, അതിന്റെ കാഴ്ചകളിലേക്ക്. ഒരു കടയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഡിസ്പ്ലേ, നമ്മൾക്കൊരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പിന്നെ ഉപകരണങ്ങൾ, ഫർണിച്ചറുകളും ഇവിടെ ലഭ്യമാണ്. അത് വളരെ അതിന് ഗുണനിലവാരം നമ്മളെ സംബന്ധിച്ചിടത്തോളം പച്ചവെളിച്ചത്തിന് വളരെ പിന്നെ അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി പറ്റും. ഈ കട ഒരുപാട് കാലമായി പയ്യന്നൂരിൽ പ്രവർത്തിക്കുന്ന ഒരു കടയാണ് എന്നതുകൊണ്ട് തന്നെ ഇവിടെ നിന്നാണ് പച്ചവെളിച്ചത്തിന്റെ വീട്ടിലേക്ക്, അതുപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും നമ്മുടെ കുടുംബത്തിൽ ആരുടെയെങ്കിലും പിന്നെ ഹൗസ് വാമിംഗ് ഉണ്ടെങ്കിൽ ഒക്കെ ആ സമയത്തൊക്കെ ഇവിടുന്നാണ് നമ്മൾ സാധനം എടുത്തു കൊടുക്കാറ്, അതുപോലെ തന്നെ നമ്മൾ വാങ്ങിക്കാറ്. അത് വിശ്വസ്തയോടുകൂടി ഗുണനിലവാരമുള്ള പിന്നെ ഉപകരണങ്ങൾ, ഉൽപ്പന്നങ്ങൾ മിതമായ വിലക്ക് ഇവിടെ നിന്ന് ലഭിക്കുമെന്ന ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ട് പച്ചവെളിച്ചത്തിന് അഭിമാനത്തോടു കൂടിയിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി പറ്റും വുഡ്ലക്സിനെ. വുഡ്ലക്സിന്റെ ഒരു ഉപഭോക്താവാണ് വർഷങ്ങളായിട്ട് പച്ചവെളിച്ചം എന്നതുകൊണ്ട് തന്നെ ഇവരെ അടുത്തറിയുന്ന ഒരാളെന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു കടയെ PachaVelicham പരിചയപ്പെടുത്തുന്നത്. ഇത് ഗ്രൗണ്ടാണ്, ഒന്നാമത്തെ ഗ്രൗണ്ട് ഫ്ലോറാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഒരുപാട് പിന്നെ ഫർണിച്ചറുകൾ ഇവിടെ പിന്നെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ ആണ് നിങ്ങൾ കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ അതിന് മുകളിൽ നിലയുണ്ട്, അതിലേക്ക് നമ്മൾക്ക് പോകാം. നാസിം, മുകളിലേക്ക്. മുകളിലത്തെ നിലയിലേക്കൊന്ന് നമുക്ക് പോയി നോക്കാം. അവിടുത്തെ ഇതിന്റെ ഓഫറുകൾ എന്തൊക്കെയാണെന്ന് നാസിം പറയും. ഇവിടെയൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഇതാ ഇവിടെയൊക്കെ ഒരുപാട് പിന്നെ അലമാരകളുണ്ട്, എല്ലാ സാധനങ്ങളും ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകരോട് പറയാനുള്ളത് പറഞ്ഞാൽ ഓണമൊക്കെ ആവുന്ന സമയത്ത് നല്ല ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള നല്ല ഫർണിച്ചറുകൾ വാങ്ങിക്കാൻ നമുക്ക് ആശ്രയിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്ഥാപനം എന്നുള്ള രീതിയിൽ തന്നെയാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മൾക്ക് നോക്കാം. വിശാലമായിട്ടുള്ള പിന്നെ ഒരു ഒരു കളക്ഷൻസ് ഉണ്ട്, ബെഡ് ഉണ്ട്. ബെഡൊക്കെ ഇപ്പൊ വലിയ രീതിയിൽ ഓഫറുകളൊക്കെ നൽകിയിട്ട് വരുന്നുണ്ട്, നമ്മൾക്കറിയാം. അതുകൊണ്ട് ബെഡ് ഇഷ്ടം പോലെ ബെഡ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് വീട്ടിലാവശ്യമായ എല്ലാ തരത്തിലുള്ള, നാസിം, എന്തൊക്കെയാണ് പുതിയ നിങ്ങൾ ഓഫറുകൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ട്?
നമ്മൾ ഇപ്പൊ മെയിനായിട്ട് ബെഡിന് ഇവിടെ ഇപ്പൊ 6x4-ന്റെ ബെഡ് 5600-ന്റെത് വെറും 3250-നാണ് ഇപ്പൊ കൊടുക്കുന്നത്.
3250.
250.
ആ
6x4 4 ഇഞ്ചിന്റെ ബെഡാണ്.
ആ
അതേപോലെ തന്നെയാണ് ഇത് അതിന്റെ 5 അടി തന്നെയാണ്, 5 അടി വരുന്നത്.
ആ
ഇത് വെറും 4250-നാണ് 4 ഇഞ്ചിന്റെ ബെഡ് കൊടുക്കുന്നത്.
ആ അത് ശരി.
മറ്റേ 7625-ആണ് അതിന്റെ MRP വരുന്നത്.
MRP. ആ,
അത് ഇപ്പൊ 4250 വരും.
ഈ ഓണത്തിനുള്ള ഇതാണല്ലേ?
ആ, ഇത് ഓണത്തിന് മാത്രമായിട്ടുള്ള ഇതാണ്.
ആ ആ ആ പിന്നെന്താണ് നിങ്ങളെ?
പിന്നെ ഈ ഒരു ഡൈനിങ് സെറ്റ് 4 കസേര ടേബിൾ വെറും 12,800 വിത്ത് മാർബിൾ ടോപ്പ് കൊടുക്കുന്നത് നമ്മൾ.
12,200, 12,800.
12,800.
ആ
800 ഇത് സെറ്റ് 4 ചെയറും അതിന്റെ ടേബിൾ വിത്ത് മാർബിളാണ്, മാർബിൾ ടോപ്പാണ് അതിന്റെ വരുന്നത്.
ആ ആ ഇത് ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇതിന്റെ മരം എന്താണ് ശരിക്ക്?
ഇത് മഹാഗണി എന്ന് പറയുന്ന മരം, മഹാഗണി നല്ല എല്ലാ 5 ഇയർ റീപ്ലേസ് ഗ്യാരണ്ടി ആയിട്ട് തന്നെ കൊടുക്കുന്നത്.
മഹാഗണി എന്ന് പറയാം. ആ നല്ല പിന്നെ 5 വർഷം.
5 വർഷം റീപ്ലേസ് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്.
ആ ആ
അതങ്ങനെ പറയുന്നതാണ്, പക്ഷെ ഒന്നും ആവില്ല അങ്ങനെ ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ 5 കൊല്ലം കൊടുക്കുന്നത്.
ആ അതല്ല, നമ്മളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് എത്ര വർഷം മുമ്പിൽ, നമുക്ക് അനുഭവം ഉണ്ടല്ലോ, ഇഷ്ടം പോലെ അനുഭവം.
ആ ആ ആ അതങ്ങനെ വരുന്നത്. ആ പിന്നെ ഈ ഒരു സോഫ സെറ്റ് ഇത് 16,500-ന് വരുന്നത് ഇപ്പൊ 14-ന് കൊടുക്കുന്നത്.
ആ
ഇത് സെറ്റ് ഇങ്ങനെ കോർണർ സെറ്റ്, corner set ഇങ്ങനെ.
ഈ corner set, sofa set, ഇത് ഓണത്തിന് കൊടുക്കുന്ന ഓഫറാണോ?
ആ, ഓണത്തിന്റെ ഓഫർ തന്നെ നമ്മള് ഇനോഗ്രൽ ഓഫർ എന്നുള്ള ഇതില, ഓണം കൂടി ആയതുകൊണ്ട് അങ്ങനെ അതും കൂടി ആയിട്ട് അങ്ങനെ ആഡ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ
അതിന്റെ പല വെറൈറ്റീസ് ഉണ്ട്.
വെറൈറ്റി ഉണ്ട്. എത്ര ഇല്ല വില എത്ര പറഞ്ഞേ?
ആ ആ 14,000 റുപ്യ സെറ്റ് എല്ലാം നമ്മളെ
14,000. ആ 14,000 റുപ്യക്ക് നല്ല വീട്ടിലേക്ക് നല്ല മനോഹരമായ സോഫ സെറ്റ് ഇവിടെയുണ്ട്.
അത് നമ്മളെ വർക്ക്ഷോപ്പിൽ തന്നെ ചെയ്യുന്നതാണ് ഈ സെറ്റ്.
നിങ്ങളെ ആ ആ ആ ആ
അതുകൊണ്ട് ഫുൾ ഗ്യാരണ്ടി ആയിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. പിന്നെ സ്റ്റീൽ അൾമാറുകളുണ്ട്, ഒരു 7600 മുതലുണ്ട്.
ആ ആ ആ നല്ല നല്ല വെയിറ്റ് ഉള്ള പണ്ട് ആ 7600.
നല്ല കുറച്ച് ഗേജുള്ള തന്നെയാണ്. ആ വെയിറ്റ് ഉള്ളത് 7600. അതെ, ഈ കാണുന്നല്ലോ ഇതിൽ അതിൽ പല കളേഴ്സ് ഉണ്ട്, വെറൈറ്റി അതന്നെ ഉണ്ട്.
ആ ആ ആ ഇഷ്ടംപോലെ വെറൈറ്റി കളറുണ്ട് അല്ലേ? പിന്നെ പിന്നെ കസേലകൾ വേറെ എന്താണ്?
പിന്നെ മറ്റേ ഇതന്നെ ടീപ്പോയികള്, ടീപ്പോയ് ഒരു 2000 മുതൽ മേലോട്ടുണ്ട്, 2000 മുതൽ മേലോട്ടുണ്ട്.
ആ 2000 മുതലുള്ള 2000 മുതലുള്ള ടീപ്പോയികളുണ്ട് അല്ലേ?
ആ അതെ അതെ, 2000 മുതൽ ടീപ്പോയ് വരുന്നുണ്ട്.
ആ ആ പിന്നെ
ഈ ടൈപ്പ് ഇതെല്ലാം 2000 മുതൽ മേലോട്ട് വരുന്നത്. നല്ല ബോർഡിന്റെ നല്ല ക്വാളിറ്റി ഉള്ളത്.
ആ
മരത്തിന്റെ ആണെങ്കിൽ ഒരു 3250 മുതൽ മേലോട്ട്.
ആ ഈ ഒരു സോഫക്ക് എത്ര പൈസ വരും?
ഇത് ഇപ്പോഴത്തെ 9800 ഓഫർ. ഒരു 8500 വരും ഒരു 3 സീറ്റ്. കുറച്ച് നല്ല നല്ല വുഡിൽ വരുന്നുണ്ട്.
നല്ല ക്വാളിറ്റി ഉള്ള നല്ല നല്ല മരമാണ്, നല്ല മരം, നല്ല മരത്തിനൊന്നും പ്രശ്നമില്ല, നമുക്കറിയാലോ.
ആ ആ നല്ല നല്ല മരം. ആ അതെ. ഇല്ല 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 അത് പിന്നെ പിന്നെ അൽമാറകളുണ്ട് താഴെ.
വേറെ എന്തൊക്കെയാ പറയാനുള്ളത് ഇതിൽ നമ്മുടെ? ആ അലമര ഞാൻ കണ്ടിരുന്നു.
ആ അൽമാറ ഇതുണ്ട്.
അലമരകൾക്ക് എത്ര വില വരുന്നുണ്ട് അവിടുന്ന്?
ഏത് അൽമാറ നമ്മള് മറ്റേ 5800 മുതലുണ്ട്. ബോർഡിന്റെ 2 ഡോർ അൽമാറ 5800 മുതൽ മേലോട്ട്.
ആ ആ ആ ഈ കസേലൊക്കെ അതായത് ഇത് കണ്ടില്ലേ, ഇത് ചെയർ,
അതേപോലെ ഏത് ഇതിങ്ങനെ സെറ്റ് ആയിട്ടാ വരുന്നത്.
ആ ഇത് ആ മറ്റേ
ഇതിപ്പോ നമ്മള് 15,500 ഇപ്പൊ ഓഫർ ഒരു 13-ന് വരുന്നതാണ്.
ഇത് ഈ സെറ്റ് മൂന്നും മൂന്നും ആ മൂന്നാക്കി ഇരിക്കുക, രണ്ടാക്കി ഇരിക്കുക അല്ലേ?
ഇതിങ്ങനെ സെറ്റ് 3 പീസ്, 3 പീസ്. ആ ഒരു 3യും 2 സിംഗിളും ആയിട്ട് രണ്ട്. ആ ആ നല്ല മരം എല്ലാം നമ്മളെ ഇതിൽ തന്നെ ചെയ്യുന്നതാണ്.
ഇത് നല്ല നല്ല മരം തന്നെ അല്ലേ? നിങ്ങളെ അവിടെ തന്നെ ചേരുന്നത്.
ഇതെല്ലാം നമ്മളെ വർക്ക് മരത്തിന്റെ എല്ലാം നമ്മളെ വർക്ക്ഷോപ്പിൽ തന്നെ ചെയ്യുന്നതാണ്.
ആ ചെയ്യുന്നത് ചെയ്യുന്നത്
പിന്നെ ഈ മറ്റേ ബെഞ്ചുകള് മറ്റേ ഒരു 4800 മുതൽ മേലോട്ട് വരുന്നുണ്ട്.
ഈ ബെഞ്ച് അല്ലേ?
ആ മറ്റേ 3 സീറ്റ് തന്നെ വരുന്നുണ്ട് 4800 മുതൽ,
ആ 4000, ആ 4800 മുതൽ.
800 മുതൽ അങ്ങനെ ഉണ്ട്.
ആ ആ
പിന്നെ പല വെറൈറ്റി ഡൈനിങ് ടേബിൾ അങ്ങനെ ഓരോന്നെല്ലാം ഇതാക്കണ്ടെന്ന് വെച്ചാൽ.
ആ ഡൈനിങ് ടേബിളിനൊക്കെ എത്ര ശരിക്ക്?
പിന്നെ മറ്റേ ഡൈനിങ് ടേബിള് ഞാൻ പറഞ്ഞ പോലെ ഇത് 12,800.
പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞു ഇത് 12 എത്ര? ആ അതോടൊപ്പം തന്നെ
ആ ഇതിപ്പോ ഡൈനിങ് ചെയർ ഇത് ഒരു 1500-ന് കൊടുക്കാൻ പറ്റുന്ന ഡൈനിങ് ചെയർ വുഡ് ഉണ്ട്.
ആ ആ
ഈ സാധനം 1950 ഇപ്പൊ ഓഫറിൽ 1500 വരും ഒരു പീസിന്.
ആ ഒരു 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 കസേര, ഒരു പീസ്.
ആ ഒരു പീസിന്.
ആ ആ
അതിപ്പോ ഒരു സെറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 19,500-ന് 6 കസേരയും ടേബിളെല്ലാം കൂടി ആയിട്ട് കൊടുക്കാൻ പറ്റും.
19,500 കൊടുക്കാൻ വേണ്ടി പറ്റും.
ആ ആ അതെ അതെ.
ഓ നല്ല ക്വാളിറ്റിയുള്ള ഇതാണ് മാർബിൾ എന്ന് പറഞ്ഞു നിങ്ങൾ അല്ലേ?
ആ ആ ആ അതെ അതെ. ആ 19,500-ന് 6 കസേരയും ഡൈനിങ് സെറ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും 19,500.
ആ അത് ശരി അത് ശരി. ആ 19,500. ആ
ആ പിന്നെ അങ്ങനത്തെ പിന്നെ ഇങ്ങനത്തെ ഊഞ്ഞാലുകൾ.
ഇത് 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 ഊഞ്ഞാലിനെല്ലാം എത്ര പൈസ?
ഇതിപ്പോ മറ്റേ 14,800 ഇപ്പൊ റേറ്റ് 13,900-ന് കൊടുക്കണം.
ആ 13,900-ന് നമുക്ക് വീട്ടിൽ റൂഫുള്ളത് അല്ലേ?
900. റൂഫ് ഉള്ളത്, ആ ആ
അത് ശരി അത് ശരി അത് ശരി അത് ശരി.
അതിന്റെ റൂഫില്ലെങ്കിൽ റേറ്റ് 5000 റുപ്യോളം പിന്നെയും കുറയും.
റേറ്റ് കുറയും.
ആ റൂഫ് ടോപ്പ് അത് ഇത് ഫിറ്റ് ചെയ്യാനുള്ളുണ്ട് സാധാരണ ഇതായിട്ട് വരും.
ആ അത് ശരി ശരി. ആ ആ ആ ആ ആ ആ
പിന്നെ ഈ മരത്തിന്റെ സോഫ സെറ്റുകളിൽ ഇതെല്ലാം ഏകദേശം ഒരു 21 മുതൽ മേലോട്ട് വരുന്നുണ്ട്.
അതല്ലേ?
ആ നല്ല നല്ല ഇതായിട്ട് നല്ല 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 ക്ലോത്ത് ആയിരിക്കും അതിന്.
നല്ല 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 ആ നല്ല ക്ലോത്താണ്.
ആ ക്ലോത്ത് ഓർഡിനറി ആണ്. ഇതെല്ലാം നല്ല HR cloth തന്നെയാണ് ഇട്ടിട്ട് ആ 21 മുതൽ മേലോട്ട് വരും.
ആ ആ മുകളിലോട്ട് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
അത്ര ഇപ്പൊ നമുക്ക് വലിയ പൈസ ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ
ആ അതെല്ലാം എല്ലാം ആ ഒരു റേഞ്ചിൽ എല്ലാം നമ്മുടെ ഇതിൽ തന്നെ എല്ലാം നല്ല ക്ലോത്തും നല്ല ഫോമെല്ലാം ഇട്ടിട്ട്.
അതെ അതെ. അല്ല, ഇത്ര ഞാൻ പറഞ്ഞു ആദ്യ തുടക്കത്തിൽ പറഞ്ഞു 4.5 പതിറ്റാണ്ട് കാലത്തെ പിന്നെ 45 വർഷത്തെ.
അതെ അതെ അതെ, 45 വർഷമായിട്ട് നമ്മള് ഉണ്ടായതാണ്. ഇപ്പൊ മുനിസിപ്പാലിറ്റിന്റെ ഇടയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറി.
ആദ്യം നമ്മൾ പഴയ ബസ് സ്റ്റാൻഡ് എടുക്കണ്ടായിരുന്നു.
പഴയ ബസ് സ്റ്റാൻഡ്. അതെ അതെ അതെ.
ഒരു കാലത്ത് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലത്ത് പയ്യന്നൂരിലെ ആദ്യ കാലത്ത് തുടക്കത്തിലെ ഏറ്റവും കൂടുതൽ പരസ്യങ്ങൾ നൽകിയിരുന്ന ഒരു സ്ഥാപനമാണ്. പ്രേം നസീറിന്റെ പരസ്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലെ?
അതെ അതെ അതെ. പ്രേം നസീർ ഉണ്ടായിരുന്നു, മോഹൻലാൽ ഉണ്ടായിരുന്നു പരസ്യത്തിലൊക്കെ.
പരസ്യത്തിലൊക്കെ മോഹൻലാല്, അതുപോലെ തന്നെ പ്രേം നസീർ പോലുള്ള ആൾക്കാരുടെ പരസ്യങ്ങൾ ചെയ്ത തിയേറ്റർ പരസ്യങ്ങൾ ഉണ്ടായിരുന്നു.
അതെ അതെ.
അല്ല, തിയേറ്റർ പരസ്യങ്ങൾ.
85 കാലഘട്ടത്തില്.
അച്ഛന്റെ ഉപ്പയുടെ കാലഘട്ടത്തിൽ.
കാലഘട്ടത്തില്. അതെ അതെ. പിന്നെ 90s മോഹൻലാലിന്റെ പരസ്യം, മോഹൻലാൽ ഇന്നസെന്റ് ഒക്കെ ഉണ്ടായിരുന്നു പരസ്യത്തില്.
പരസ്യം ഉണ്ടായിരുന്നു.
അതിപ്പം
അങ്ങനെയുള്ള വലിയ പാരമ്പര്യമുള്ള ഒരു കടയാണ്, ഒരു സ്ഥാപനമാണ് പിന്നെ നമ്മുടെ വുഡ്ലക്സ് എന്ന് പറയുന്നത്. നമ്മളെ പിന്നെ ഒരു വീട്ടിനാവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും വിശ്വസ്തയോടു കൂടിയിട്ട് ഫർണിച്ചർ വില കുറഞ്ഞ മിതമായ വിലക്ക് ഗുണനിലവാരമുള്ള ഫർണിച്ചറുകൾ വാങ്ങിക്കാം. കാരണം എന്ന് പറഞ്ഞാല് ഞാൻ തന്നെ അതിന് ഗ്യാരണ്ടി വെക്കും. കാരണം എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിലുകളെ നസീമിനെ അറിയാം, നസീമിന്റെ ഉപ്പൊക്കെ അറിയാം.
ആരാളുണ്ടെങ്കിലും
അത് എല്ലാ സ്ഥാനം എടുത്ത് നമ്മൾ വിശ്വസ്തയോട് നമുക്ക് അയക്കാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ എന്റെ വീടുകളിലുള്ള ഫർണിച്ചറുകൾ എത്രയോ വർഷങ്ങളായിട്ട് വാങ്ങിച്ച ഫർണിച്ചറുകളുണ്ട്. എന്റെ പെങ്ങന്മാരുടെ വീട്ടിന്റെ കുടിയലിന് എവിടെ ദൂര സ്ഥലത്ത് ആണെങ്കിൽ ഉള്ള സ്ഥലത്ത് പോലും ഇവിടുത്തുള്ള സാധനമാണ് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുപോവുക. കാരണം എന്ന് പറഞ്ഞാൽ പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം വുഡ്ലക്സ് പയ്യന്നൂരുകാരുടെ ഫർണിച്ചർ കടയാണ്. അത് പയ്യന്നൂരിന്റെ സ്വന്തം കടയാണ്. ആ അർത്ഥത്തിൽ തന്നെ ഈ കടയുടെ വിശേഷങ്ങൾ പ്രേക്ഷകരിൽ എത്തിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട് എന്ന് തന്നെയാണ് PachaVelicham പറയുന്നത്. ആദ്യം പിന്നെ പഴയ സ്റ്റാൻഡിലായിരുന്നു, പിന്നീട് പിന്നെ നമ്മുടെ നഗരസഭ ഓഫീസിനടുത്തായി, ഇപ്പോൾ പെരുമ്പയിൽ അതിവിശാലമായ ഒരു ഷോറൂമാണ് ഇവിടെയുള്ളത്.
അല്ല, എല്ലാത്തിലും ഓഫർ ഉണ്ട്. ഞാൻ പിന്നെ ഓരോരോ ഐറ്റം ആയിട്ട് അങ്ങനെ പ്രത്യേകം ഇതാക്കണ്ടല്ലോ, അവര് വന്നിട്ട് തന്നെ നോക്കിക്കോട്ടെ.
ആയിക്കോട്ടെ.
എല്ലാ ഐറ്റം ആൾമാർ ഓരോന്നും ഞാൻ പ്രത്യേകം പ്രത്യേകം പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാ ഐറ്റത്തിലും ഓഫർ ഉണ്ട്.
എല്ലാ ഐറ്റത്തിനും.
മറ്റേ തലയാണ മുതൽ അൽമാറ മുതൽ ബെഡ്റൂം സെറ്റ് എല്ലാത്തിലും ഓഫർ വരുന്നുണ്ട്.
ഈ ഓഫറൊന്നും ഒരു കാലത്ത് കൊടുക്കാത്ത കാലഘട്ടത്തിലൊക്കെ നമ്മളൊക്കെ സാധനം വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പിന്നെ കൺസെഷൻ തന്ന ഒരു സ്ഥാപനമാണ് ഈ സ്ഥാപനം. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തെ പക്ഷെ അവരുടെ പിന്നെ ചെറിയൊരു മാർജിൻ കൊടുത്ത് നല്ല ഗുണനിലവാരമുള്ള ഒരു ഉൽപ്പന്നം പ്രേക്ഷകരിൽ എത്തിക്കുന്നതിൽ തുടക്കം മുതൽ പിന്നെ അതീവ ശ്രദ്ധ പതിപ്പിച്ച ഒരു കടയാണ് വുഡ്ലക്സ്. വുഡ്ലക്സ് എന്ന് പറയുമ്പോൾ പയ്യന്നൂരിന് ഏറെ വൈകാരികമായ ബന്ധമുള്ള തലമുള്ള ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനം നിലനിൽക്കേണ്ടത് കാരണം ഈ പുതിയ പിന്നെ കച്ചവട തന്ത്രങ്ങളോ അങ്ങനെയൊന്നും പരീക്ഷിക്കാതെ തനതായ രീതിയിൽ പിന്നെ നമ്മുടെ ഉപഭോക്താക്കളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് വുഡ്ലക്സ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പിന്നെ പല ആളുകളും പയ്യന്നൂരിൽ ഫർണിച്ചർ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇന്നും ഫർണിച്ചർ വാങ്ങിക്കുമ്പം ആദ്യം നമ്മളെ പോലുള്ള ആളുകൾ പരിഗണിക്കുന്ന സ്ഥാപനം. വ്യക്തിപരമായിട്ട് ഞാൻ എന്നോട് ആര് ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ ഈ സ്ഥാപനത്തിലേക്കാണ് പറയുക. അതുപോലെ തന്നെ ഇതിൽ പറയുന്നുണ്ട് ഒരാള്, പരസ്യം ഒന്നും വേണ്ട രാജുവേട്ട, ഇക്കാന്റെ ചിരി മാത്രം മതി എന്ന്. അത് ഇതിൽ കമന്റ് പറയുന്ന.
അല്ല, അതെ അതെ, അതന്നെയാണ്. നാസിമിന്റെ ഉപ്പയുടെ ഒക്കെ ആ ഒരു പെരുമാറ്റമൊക്കെ നമ്മൾക്കറിയാം. പിന്നെ കസ്റ്റമേഴ്സിനെ വളരെ സ്നേഹത്തോടെ സമീപിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടിയാണ് പിന്നെ ഈ സ്ഥാപനത്തെ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് രണ്ട് കാര്യം, ഇത് ഓണായതുകൊണ്ട് മാത്രം പരിചയപ്പെടുത്തുന്നല്ല. പിന്നെ പല ആൾക്കാരും വുഡ്ലെക്സ് ഇവിടെ എടുത്തു എന്നല്ല എന്നോടൊക്കെ ചോദിച്ചിട്ട് ആ അർത്ഥത്തിൽ തന്നെയാണ് വുഡ്ലെക്സ് പിന്നെ നഗരസഭയിൽ നിന്ന് ഇവിടത്തേക്ക് പിന്നെ ആ ആ ആ ആ വിശാലമായ സ്ഥലത്തേക്ക് വന്നിട്ടുള്ളത്. ഗംഗൻ ഏഴുമല ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ സ്ഥാപനങ്ങളോടും ഞാൻ പിന്നെ പുഞ്ചക്കാട്ടെ പിന്നെ ഷോപ്പിനെ കുറിച്ച് വാർത്ത നൽകിയ സമയത്ത് പറഞ്ഞതും അതുപോലെ തന്നെ ഇവിടുന്ന് പറയുന്നതും എന്താണ് എന്നത് നിങ്ങൾ പരിശോധിച്ചാൽ മതി. വ്യക്തിപരമായിട്ട് എനിക്ക് പിന്നെ ബോധ്യമുള്ള ഒരു സ്ഥാപനത്തെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. സന്തോഷം തന്നെ നിങ്ങളുടെ ഒരു കമന്റിന് സന്തോഷം അറിയിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും എന്താണ് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഓണത്തിന്? നിങ്ങൾ ഓണം
ഞാൻ ഇതന്നെ പറയുന്നത്, നമ്മൾ ഓരോരോ ഐറ്റവും പ്രത്യേകം പ്രത്യേകം ഇതാക്കുന്നില്ല. ഒന്ന് എല്ലാവരും വിസിറ്റ് ചെയ്തിട്ട് ആ ഡിഫറൻസ് മനസ്സിലാക്കാൻ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ ഓരോരോ ഐറ്റവും ഞാൻ എടുത്തിട്ട് എടുത്ത് പറയുന്നില്ല പ്രത്യേകം പ്രത്യേകമായിട്ട്. എല്ലാ ഐറ്റത്തിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പൊ അവര് ഡയറക്റ്റ് ഇതിലെ ഇവിടെ വന്നിട്ട് തന്നെ ഓരോരോ ഐറ്റത്തിൽ എന്താ കുറവ് എന്നുള്ളത് അവരെന്നെ മനസ്സിലാക്കണം എന്ന് മാത്രമേ എനിക്കിപ്പോ ഈ അവസരത്തിൽ പറയാനുള്ളൂ.
അതാ അതിൽ പറയുന്നുണ്ട്, ഗംഗനേഴുമല പറയുന്നുണ്ട്, പണ്ട് സിനിമ തുടങ്ങുന്നതിന് മുമ്പ് പരസ്യം കാണിക്കും വുഡ്ലക്സ് പയ്യന്നൂർ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഒക്കെ വരുന്നുണ്ട്. സന്തോഷം. ഞാൻ അതുകൊണ്ട് തന്നെയാണ് നമ്മളെ മനസ്സിലേറെ പയ്യന്നൂരിന്റെ മനസ്സിലേറെ സ്ഥാനമുള്ള ഒരു സ്ഥാപനമാണ്. പിന്നെ പലപ്പോഴും എന്നെ സമീപിച്ചാൽ, ഞാൻ പിന്നെ ഫർണിച്ചർ സമീപിച്ചാൽ നാസിമിനും നാസിമിന്റെ ഉപ്പയാണ് നമ്മൾ പണ്ട് മുതൽ ബന്ധപ്പെടാറ്. അതുകൊണ്ട് ആ സ്ഥാപനം എവിടെ എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം ആണ് പഴയ ആൾക്കാർ പല ആൾക്കാരും പിന്നെ നമ്മുടെ നഗരസഭയുടെ അടുത്ത് പോയതിനു ശേഷം അത് കാണാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആ സ്ഥാപനം എവിടെയും പോയിട്ടില്ല. പയ്യന്നൂരിൽ വളരെ ശക്തമായ രീതിയിൽ തന്നെ പെരുമ്പയിൽ വിശാലമായ ഷോറൂമിൽ ഉണ്ട് എന്ന കാര്യം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് പച്ചവെളിച്ചം എത്തിയിട്ടുള്ളത്. പച്ചവെളിച്ചത്തിന് വേണ്ടി പെരുമ്പയിൽ നിന്ന് വുഡ്ലക്സിൽ നിന്ന് രാജീവൻ പച്ച.